ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഹർഷക്ക് പ്രസവവേദന തുടരുകയാണ് കേട്ടോ. ഇതേ സമയം പ്രസവവേദനയെ തുടർന്ന് ഹർഷയും കൊണ്ട് ഇങ്ങനെ രവി ഹോസ്പിറ്റലിലോട്ട് പോവാണ്. രവിയുടെ ഉള്ളിലാണെങ്കിലോ വളരെയധികം സംശയം കടന്നുകൂടിയിട്ടുണ്ടാവും. കാരണം കുഞ്ഞമ്മണിയെ കൊണ്ടുവന്നതിൽ തന്നെ ഏകദേശം സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. പക്ഷേ അത് ഹർഷയിൽ നിന്നും തന്നെ അറിയണമെന്നുള്ള ആ ഒരു ഉദ്ദേശത്തോടു കൂടി തന്റെ കുഞ്ഞാണെങ്കിൽ നാളെ താൻ അതിന് ഉത്തരം നൽകേണ്ടി വരും. തന്റെ കുഞ്ഞിനോട് ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റാണെന്ന് മനസ്സിലാക്കി തന്നെയാണ് മുന്നോട്ട് നീങ്ങുന്നത് കേട്ടോ. പിന്നീട് ഹർഷ ഹോസ്പിറ്റലിലെത്തുകയാണ്. സുശീല എന്റെ കൂടെ വേണമെന്നുള്ള ആവശ്യം ഉന്നയിക്കുകയാണ്. ഇതിനനുസരിച്ച് തന്നെ രവി ശരി എന്ന് പറയുന്നുണ്ട്. എനിക്കിനി എന്തെങ്കിലും സംഭവിക്കുമ്പോൾ രവിയേട്ടൻ തനിയെ ഇവിടെ നിൽക്കുന്നത് എനിക്ക് പേടിയുണ്ട്. അതുകൊണ്ട് തന്നെ രവിയേട്ടന്റെ അമ്മ ഇനി രവിയേട്ടന്റെ അരികിലോട്ട് വരുമെന്ന് തോന്നുന്നില്ല. എന്റെയിലും തെറ്റുകളൊക്കെ പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് ഇനിയിപ്പോൾ ആരെങ്കിലും ഉണ്ടായിക്കോട്ടെ എന്ന് കരുമ്പോൾ ശരി എന്ന് പറയാം കേട്ടോ. അങ്ങനെ സുശീല വരുന്നു. പിന്നീട് ഹർഷ പ്രസവിക്കുന്നു. ഹർഷ ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകുകയാണ് കേട്ടോ. ഇതേ സമയം സുശീലയാണെങ്കിൽ ഒരുപാട് പ്രതീക്ഷയോട് കൂടിയിട്ടാണ് കേട്ടോ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ടാവുക. അങ്ങനെ ഹർഷയെ കാണുന്നുണ്ട്. ഹർഷ, നീ പേടിക്കണ്ട, നീ ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകിക്കഴിഞ്ഞാൽ തീർച്ചയായും ഈ പറയുന്ന എന്റെ മകന് വെച്ചടി വെച്ചടി കയറ്റം തന്നെ ആയിരിക്കും എന്നിങ്ങനെ ഹർഷയോട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഹർഷ പറയുന്നുണ്ട്, എന്തായാലും ഡെലിവറി ഒക്കെ ഒന്ന് കഴിയട്ടെ, എന്റെ പ്രസവമൊക്കെ കഴിഞ്ഞതിന് ശേഷം വേണം ആന്റിയുടെ കുടുംബത്തോട്ട് എനിക്ക് വരാൻ. ആ നിൽക്കുന്ന കിഴങ്ങനില്ലേ, അയാളെ ഞാൻ വലിച്ചു പുറത്താക്കുകയും ചെയ്യും എന്നൊക്കെയുള്ള സത്യം വെളിപ്പെടുത്തുകയാണ്. അപ്പോൾ ഈ സമയം വളരെ സന്തോഷവതിയായി തന്നെ സുശീല ഓക്കെ എന്നും പറയാണ്. ഇതേ സമയം ഇന്ദ്രനെ വിവരങ്ങൾ അറിയിക്കുക, എന്റെ കുഞ്ഞിന്റെ ആദ്യ മുഖം കാണേണ്ടവൻ അവനാണ്, അതുകൊണ്ട് അവന്റെ കുഞ്ഞല്ലേ ആൻറ്റി അറിയിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ തീർച്ചയായും ഇന്ദ്രനെ ഞാൻ അറിയിച്ചിട്ടുണ്ട്, ഇന്ദ്രനോട് ഇങ്ങോട്ട് വരാനും പറഞ്ഞിട്ടുണ്ട് എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ഹർഷ പ്രസവിക്കുന്നു. പെൺകുഞ്ഞാണെന്നുള്ള സത്യം അറിയുമ്പോൾ സുശീലയുടെ തനി സ്വഭാവം പുറത്തു വരികയാണ്. വിനയനെ പോലെ തന്നെ ഈശ്വര, എന്റെ മകന് ബാധ്യതയായി ഒരു പെൺകുഞ്ഞോ എന്ന ആ ഒരു ചിന്താഗതിയായിരിക്കും കേട്ടോ ഇങ്ങനെ സുശീലയുടെ ഉള്ളിൽ വരുന്ന കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഇതുവരെയും ഹർഷയുടെ മുന്നിലോട്ട് ഇന്ദ്രൻ എത്തിയിട്ടില്ല. സ്വന്തം കുഞ്ഞിന്റെ ജന്മസമയത്ത് പോലും ഇന്ദ്രൻ എത്താത്തത് കൊണ്ട് തന്നെ ഹർഷക്ക് ദേഷ്യം പിടിക്കണം കേട്ടോ. അങ്ങനെ ഹർഷ സുശീലയുമായി വഴക്കിടാൻ തുടങ്ങുകയാണ്. സുശീലയോട് പറയണേ, ആൻറ്റി ഇന്ദ്രനെ വിവരം അറിയിച്ചില്ലേ? ആ സമയമാണ് രവി ക്യാൻറ്റീനിലോട്ടെന്ന് പറഞ്ഞ് പോയിട്ട് പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് തന്നെ തിരികെ വരികയാണ്. കാരണം രവി ഇവരെ ഫോളോ ചെയ്യാണ്. സത്യം എനിക്കറിയണം, ആ നാക്കുകൊണ്ട് തന്നെ എനിക്കറിയണം എന്നുള്ള ആ ഒരു ഇതിലായിരിക്കും കേട്ടോ. ഹർഷക്കാണെങ്കിലോ പ്രസവിച്ച് കുഞ്ഞിനെ കൊടുത്തിട്ടും ഹർഷ ഇങ്ങനെ തന്റെ കണ്ണുകൾ കൊണ്ടിങ്ങനെ പരതിയും കൊണ്ടിരിക്കുകയാണ്. അതായത് രവിയല്ല പരതുന്നതെന്ന് രവിക്കും മനസ്സിലാവാണ്. കാരണം ഇന്ദ്രനെയാണ് അവൾ നോക്കുന്നതെന്ന് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ നോട്ടം കൊണ്ടും പ്രവൃത്തി കൊണ്ടും തനിക്ക് അങ്ങനെ അങ്ങ് വിലയിരുത്താൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെ തെളിവുകൾ തനിക്ക് എതിരാക്കി, ഹർഷയ്ക്ക് എതിരാക്കി തന്നെ മുന്നോട്ട് നീങ്ങണം എന്നുള്ള ആ ഒരു നിലപാടായിരിക്കും രവിക്ക്. അങ്ങനെ രവി ക്യാൻറ്റീനിലോട്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവുകയും പിന്നീട് തിരിച്ചു വന്ന് വാതിൽപ്പടിക്ക് നിൽക്കുകയാണ്. ആ സമയമാണ് ഹർഷ ഇങ്ങനെ സുശീലയുമായി ചൂടാവുന്നത്. നിങ്ങൾ നിങ്ങളുടെ മകനെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞില്ല? ആ ഞാൻ പറഞ്ഞു എന്റെ മകനോട്, നിങ്ങളുടെ മോനെ പോലെ തന്നെയല്ലേ സുശീലാൻറ്റിയുടെ ഏകദേശം മുഖമൊക്കെ ഉണ്ട് കുഞ്ഞിനെ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, ഓ അതെയോ എന്നൊക്കെ ഇങ്ങനെ മൈൻഡില്ലാത്തൊരു സംസാരമാണ് കേട്ടോ. പക്ഷേ ഇതൊക്കെ കാണുമ്പോൾ ഹർഷക്ക് വല്ലാത്ത ദേഷ്യം പിടിക്കുകയാണ് കേട്ടോ. അങ്ങനെ ആൻറ്റിക്ക് എന്താ ഞാൻ പ്രസവിച്ചതിന് ശേഷം ആൻറ്റിക്ക് എന്നോട് പഴയ ഒരു സ്നേഹമൊന്നും ഇല്ലാത്തതുപോലെ എനിക്ക് തോന്നുന്നുണ്ടോ? അത് കേട്ട ഉടൻ തന്നെ സുശീല പറയണ, അതെ അതൊക്കെ നിന്റെ ഹർഷ തോന്നലാണ്, ഞാൻ എന്തായാലും പോട്ടെ ആൻറ്റി, ഇത് ആൻറ്റിയുടെ പേരക്കുഞ്ഞാണ്, ആൻറ്റി ഇവിടെ പോയി കഴിഞ്ഞാൽ എനിക്ക് കൈ സഹായത്തിന് ആരാ ഉണ്ടാവുക? ഞാൻ രവിയേട്ടനോട് എങ്ങനെയൊക്കെയോ പറഞ്ഞ് സമ്മതിപ്പിച്ചതാണ്, ഇതെന്താ ആൻറ്റിക്ക് എന്നോട് പഴയൊരു സ്നേഹമില്ലാത്തത്? ഇത് കേട്ട ഉടനെ അത് നിന്റെ തോന്നലാണ് ഹർഷേ, എനിക്കവിടെ ഒരുപാട് പണിയുണ്ട്, ഞാൻ നിന്റെ അടുത്ത് പ്രസവത്തിന് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എന്റെ മകൻ സത്യനുണ്ടല്ലോ, അവന് ഓരോ അപവാദങ്ങൾ പറഞ്ഞുണ്ടാക്കും, പോരാത്തതിന് സോനയും ഇപ്പോൾ സത്യന്റെ കൂടെയാണെന്ന് നിനക്കറിയാലോ, അതുകൊണ്ട് ഞാൻ പോട്ടെ എന്ന് പറയുമ്പോൾ എന്താ ആൻറ്റി ഇങ്ങനെ, ഇത് ഇന്ദ്രന്റെ കുഞ്ഞല്ലേ എന്ന് പറയട്ടോ. അത് കേൾക്കുന്നുണ്ട് രവി. രവിയാണെങ്കിലോ ഈ സമയം ആ സത്യം അറിയുമ്പോൾ പിന്നീട് രവിക്ക് ആകെ ബ്ലാങ്ക് ആവാണ്. രവി അവിടെ നിന്ന് ആ സമയം ആ സ്പോട്ടിന് ഇറങ്ങിപ്പോകുന്നുണ്ട്. ഇതേ സമയമാണെങ്കിലോ ഹർഷം തുടർന്നു കൊണ്ടിരിക്കുകയാണ്, ഇത് ഇന്ദ്രന്റെ കുഞ്ഞല്ലേ, കുഞ്ഞിന്റെ അച്ഛൻ ഇതുവരെ വന്നിട്ടില്ല എന്ന ആൻറ്റി ആണെങ്കിലും ഇന്ദ്രനൊന്ന് വിളിക്കാൻ പറഞ്ഞിട്ട് വിളിക്കുന്നില്ല. ആൻറ്റിയുടെ ഫോണിൽ നിന്ന് ഇന്ദ്രനൊന്ന് വിളിച്ചാൽ, അതല്ലെങ്കിൽ എന്റെ ഫോൺ എടുത്ത് തന്നെ, അതെ ഇന്ദ്രൻ അവിടെ ഡ്യൂട്ടി തിരക്കാണ്, അവന്റെ ജോലി തിരക്കിനിടയിൽ കടയിൽ നല്ല കച്ചവടമുള്ള സമയമാണ്, കണ്ണനാണെങ്കിലോ ഇന്ന് ലീവാണെന്നൊക്കെയാണ് പറയുന്നത്, അതുകൊണ്ട് ഇന്ദ്രന് വരാൻ കഴിയില്ല എന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്ന ഹർഷക്കങ്ങ് ദേഷ്യം പിടിക്കാൻ, ആൻറ്റി ഞാൻ അത്ര വലിയ പൊട്ടിയൊന്നല്ല, അനുപമയോട് കാണിക്കുന്ന ആ പ്രവൃത്തി എന്നോട് നിങ്ങൾ കാണിക്കാൻ നിൽക്കണ്ട. ഇത് കേൾക്കുന്ന സുശീല, എന്താ ഹർഷേ നിന്റെ പതിവില്ലാത്ത സ്വരത്തിനൊരു വ്യത്യാസം? എന്താ ആൻറ്റി നിങ്ങൾ കാണിക്കുന്നതൊന്നും ഞാൻ മനസ്സിലാക്കില്ലെന്ന് കരുതിയോ? അനുപമയെ നിങ്ങൾക്ക് ഏത് തരത്തിലും പറ്റിക്കാം, പക്ഷേ ഈ ഹർഷയെ നിങ്ങൾക്ക് പറ്റിക്കാൻ പറ്റില്ല. ഇത് നിങ്ങളുടെ മകന്റെ കുഞ്ഞാണെങ്കിൽ നിങ്ങൾ എനിക്ക് മകനുമായി കൂടിച്ചേരാനുള്ള ആ ഒരു ഇത് നിങ്ങൾ ഒരുക്കി തന്നെങ്കിൽ എല്ലാത്തിനും ഉത്തരവാദി നിങ്ങൾ തന്നെയാണ്. എനിക്ക് മനസ്സിലായി, ഞാനൊരു പെൺകുഞ്ഞിന് ജന്മം നൽകിയത് കൊണ്ടല്ലേ നിങ്ങളിപ്പോൾ എന്നിൽ നിന്ന് അകൽച്ച കാണിക്കുന്നത്. അതല്ലായിരുന്നെങ്കിൽ ഇന്ദ്രൻ എത്ര കടയിൽ തിരക്കാണെങ്കിലും ഒരാൺകുഞ്ഞിനാണ് ഞാൻ ജന്മം നൽകിയിരുന്നെങ്കിൽ നിങ്ങൾ ഇന്ദ്രനെ ഇവിടെ വരുത്തില്ലേ? നിങ്ങളുടെ സ്വഭാവം ഇങ്ങനെ ആയിരിക്കുമോ? നിങ്ങളുടെ കുഞ്ഞിനെ നിങ്ങൾ ഇതുവരെ ഒന്ന് കൈകൊണ്ട് തൊട്ടിട്ടുണ്ടോ? ഒരു മുത്തശ്ശിയല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ സുശീല അവിടെ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അത് പിന്നെ ഹർഷ രവിക്ക് വല്ല സംശയം, രവിയേട്ടന് സംശയം തോന്നുകയാണെങ്കിൽ കുഴപ്പമില്ല എന്ന് ഞാൻ നിങ്ങളോട് പ്രസവത്തിന് മുന്നേ പറഞ്ഞതല്ലേ. പ്രസവം കഴിഞ്ഞ രവിയേട്ടനെ ഞാൻ കറിവേപ്പില പോലെ അങ്ങനെ ഞാൻ വലിച്ചെറിയും. പിന്നീട് ആൻറ്റിയുടെ വീട്ടിലാണ് ഞാൻ വന്ന് താമസിക്കാൻ ഉദ്ദേശിച്ചതെന്ന് ആൻറ്റിക്ക് അറിയുന്നതല്ലേ, ആൻറ്റി അതിന് സമ്മതിച്ചതുമല്ലേ. ഇന്ദ്രനെ എങ്ങനെയെങ്കിലും നമ്മുടെ കൈക്കുള്ളിലോട്ട് കൊണ്ടുവരാം എന്നൊക്കെ ആൻറ്റി പറഞ്ഞിട്ട് ഇപ്പോൾ ആൻറ്റിക്ക് എന്താ ഞാനൊരു പെൺകുഞ്ഞിന് ജന്മം നൽകിയപ്പോൾ ആൻറ്റിയുടെ സ്വഭാവത്തിലൊരു മാറ്റമെന്ന് ചോദിക്കണേട്ടാ. ഇത് കേൾക്കുന്ന സുശീല, അത് നിന്റെ തോന്നലാണ് പക്ഷേ എന്തായാലും ഞാൻ പോട്ടെ എന്നും പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ദേ തള്ളേ, നിങ്ങൾ നിങ്ങളുടെ ഈ കളി എന്റെ അടുത്ത് നടത്തേണ്ട. എന്നാൽ ഈ സത്യങ്ങളെല്ലാം ഞാൻ അനുപമയോട് മാഷിനോട് അങ്ങ് വിളിച്ചു പറയും. അവളോട് നീ പറഞ്ഞാൽ എനിക്കൊരു കുഴപ്പമില്ല. ഡിവേഴ്സ് വരെ വാങ്ങിച്ച് കയ്യിൽ വെച്ചിരിക്കുന്ന അവളുടെ കാര്യത്തിലാണോ നീ ഇപ്പോൾ എന്നോട് പറയുന്നത് എന്ന് പറയുമ്പോൾ, ആ അപ്പോൾ അനുപമ പറഞ്ഞത് ശരി തന്നെയാണ് അല്ലേ? നിങ്ങൾ എന്റെ പണത്തെയാണ് സ്നേഹിച്ചത് അല്ലേ? നിങ്ങൾ എന്റെ പണത്തിന് വേണ്ടിയാണ് അല്ലേ? ഇപ്പോൾ ഒരു പെൺകുഞ്ഞിന് ഞാൻ ജന്മം നൽകിയപ്പോൾ നിങ്ങളുടെ മകൻ വലിയ ബാധ്യതയാവുമെന്ന് തോന്നിയിട്ടുണ്ടാവില്ലേ? അതായിരിക്കും നിങ്ങൾ എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്. നിങ്ങൾ എന്റെ സാരിയും എന്തിനെ രവിയേട്ടന്റെ ഡ്രസ്സ് പോലും അലക്കി തന്ന നിങ്ങൾ എന്റെ കുഞ്ഞിന്റെ മുഖം കണ്ടപ്പോൾ, നിങ്ങളുടെ പേരക്കുട്ടിയുടെ മുഖം കണ്ടപ്പോൾ, ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകിയപ്പോൾ നിങ്ങൾക്ക് എന്നെ ഇഷ്ടമില്ലാതായോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഉടനെ തന്നെ പക്ഷേ അതൊക്കെ നിന്റെ തോന്നലാണ്. എന്നാൽ നിങ്ങൾ എന്റെ അടുത്ത് കളിക്കാൻ നിൽക്കണ്ട, മര്യാദക്ക് നിങ്ങൾ ഇന്ദ്രനെ വിളിക്കുക. ഇന്ദ്രൻ ഈ സമയം ഇവിടെ എത്തിയിട്ടില്ലെങ്കിൽ പിന്നെ നിങ്ങളെയും നിങ്ങളുടെ മകനെയും കൊടുക്കാനുള്ള വഴികളൊക്കെ എനിക്കറിയാമെന്ന് പറയട്ടോ. അങ്ങനെ സുശീല, ഹർഷ നീ എന്തിനുള്ള പുറപ്പാടാണ്? അതൊക്കെ എനിക്കറിയാം. നിങ്ങളാണ് എനിക്ക് എല്ലാ വിധ സഹായങ്ങളും ചെയ്തു തന്നത്. സ്വന്തം മകൻ കല്യാണം കഴിച്ച് വേറൊരു പെണ്ണ് ഒരു കുഞ്ഞുമായി ജീവിക്കുമ്പോൾ വേറൊരു പെണ്ണിനെ കൂട്ടി തന്നത്, അതായത് എന്നെ നിങ്ങളുടെ മകന് കൂട്ടിക്കൊടുത്തത് നിങ്ങൾ തന്നെയാണ്. അങ്ങനെയുള്ളൊരു അമ്മയല്ലേ? അപ്പോൾ ഇനി ഞാൻ പറയുന്നത് പോലെ നിങ്ങളങ്ങ് മുന്നോട്ട് നീങ്ങിയാൽ മതി. അതിനപ്പുറത്തോട്ട് നിങ്ങൾ വേറെ ഒന്നും നിങ്ങളുടെ മനസ്സിൽ കാണണ്ട. എനിക്ക് പെൺകുഞ്ഞിന് ജന്മം നൽകിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ പേരക്കുട്ടിയാണെങ്കിൽ, ഇന്ദ്രന്റെ കുഞ്ഞാണെങ്കിൽ ഈ ഹർഷക്കറിയാം നിങ്ങളെ കൊണ്ട് നോക്കിക്കാനും ചെയ്യിപ്പിക്കാനും. ഹർഷയോട് നിങ്ങൾ കളിക്കണ്ട. അനുപമയോട് ഒരു പക്ഷേ നിങ്ങൾക്ക് പല വേലത്തരങ്ങളും കളിക്കാൻ പറ്റും. പക്ഷേ ഹർഷയോട് നിങ്ങൾക്ക് ഒരു ചെറു വിരൽ പോലും ഇളക്കാൻ കഴിയില്ല എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് സുശീല ആകെ പെട്ടുപോവാണ്. അങ്ങനെ സുശീലയെ ഇനി ഒരു പാഠം പഠിപ്പിക്കും ഹർഷ. ഈ പറയുന്നത് പോലെ തന്നെ ഇന്ദ്രന്റെ ഭാര്യയായി ആ വീട്ടിലോട്ട് വരും. ഹർഷ ഇടിച്ചു കയറി തന്നെ കുഞ്ഞിനെയും കൊണ്ട് അവിടെ താമസിക്കുകയും ചെയ്യും. പക്ഷേ അവിടുന്ന് അങ്ങോട്ട് സുശീല പഴയ പണി തന്നെ ചെയ്യേണ്ടി വരും. വീട്ടുവേലക്കാരിയെ അവിടെ ആ റോളാണ്. ഹർഷയുടെ വീഴ്പ്പ് അലക്കലും ഹർഷക്ക് ചായ ഉണ്ടാക്കി കൊടുക്കലും ചോറുണ്ടാക്കി വെച്ച് കൊടുക്കലും ഒക്കെ ആയിരിക്കും. എന്നാൽ സങ്കടവും പരാതിയുമായി ഇന്ദ്രന്റെ അരികിലോട്ട് ചെല്ലുമ്പോൾ ഇന്ദ്രൻ സുശീലയെ ആട്ടി വിടൂട്ടോ. ഒരിക്കലും എന്റെ അടുത്തോട്ട് എന്റെ ഭാര്യയുടെ കുറ്റം, അതായത് അനുപമയുടെ കുറ്റം പറഞ്ഞതുപോലെ ഹർഷയുടെ കുറ്റം പറഞ്ഞ് എന്റെ അരികിലോട്ട് വരണ്ട എന്ന് പറയുന്ന ആ ഒരു സീനൊക്കെ ഉണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് വേറൊരു റിവ്യൂ പറയാം കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല കിടുക്കൻ സീന് തന്നെയായിരിക്കും. ഹർഷ ഒരു കുഞ്ഞിന് ജന്മം നൽകിയ സുശീല പിന്നീട് സ്വഭാവം മാറാണ്. സുശീലയുടെ പെൺകുഞ്ഞാണെന്ന് അറിയുമ്പോൾ സുശീല തനി ഗുണം പുറത്ത് കാണിക്കുക തന്നെ ചെയ്യൂ കേട്ടോ.